കുറച്ചധികം നാളുകളായി നസ്രിയെ പുറത്തു കാണുന്നില്ല എന്ന പരാതി എല്ലാവർക്കുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിക്കൊണ്ടിരുന്ന ഒരു നടി തന്നെയാണ് Nazriya Nazim. ശരിക്കും പറഞ്ഞാൽ നല്ല ഫോളോവേഴ്സ് ഉള്ളൊരു നടി എന്ന നിലയിൽ വളരെയധികം നല്ല ഫോട്ടോഷൂട്ട് ചെയ്ത് ഇനിയും ഫോളോവേഴ്സിനെ നിറയെ ഉണ്ടാക്കാൻ കെൽപ്പുള്ളൊരു താരം കൂടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ നസ്രിയ അധികം കാണാത്തതിൻ്റെ കാരണം വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് Fahadh Faasil. കഴിഞ്ഞ 5 വർഷമായി നസ്രിയ ഒരു വാർത്തയ്ക്ക് പിന്നാലെയാണെന്നും ആ സന്തോഷത്തിൻ്റെ പിന്നാലെയാണ് ഞങ്ങളെന്നുമാണ് ഇപ്പോൾ Fahadh പറയുന്നത്. കഴിഞ്ഞ 5 വർഷമായി ഞങ്ങളൊരു വീട് നിർമ്മിക്കാൻ പോവുകയായിരുന്നു. വീട് നിർമ്മിക്കലിൻ്റെ ഒരു വേളയിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധാലുവായി ചെയ്യുന്നത് നസ്രിയ തന്നെയാണ്. നസ്രിയയ്ക്ക് അതെങ്ങനെ വേണമെന്നും എത്തരം രീതിയിലൊക്കെ നടത്തണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ കൃത്യമായി തന്നെയാണ് നസ്രിയ അത് ചെയ്തു തീർക്കുന്നതെന്നും പറയണം. നസ്രിയയ്ക്ക് എന്ത് കാര്യം ചെയ്യാനായാലും വളരെയധികം തന്നെ നല്ല രീതിയിൽ ശ്രമിക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Fahadh പറയുന്നത് ശരിയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്.